അള്ളാഹുവിന്റെ ഭൂമി ലോകത്ത് എത്ര മണൽ തരികളുണ്ടെന്ന് ഞാൻ അറിയുമെന്ന് ബഹുമാനപ്പെട്ട ശൈഖ് മുഹിയുദ്ദീൻ അബ്ദുൽ ഖാദിരിൽ ജീലാനി. അള്ളാഹു കടൽ സൃഷ്ടിച്ചത് മുതൽ ഖിയാമത്ത് നാൾ വരെ എത്ര കടൽ തിരമാലകൾ അടിക്കുന്നുണ്ടെന്നതിന്റെ കൃത്യമായ കണക്ക് എന്റെ കയ്യിലുണ്ടെന്ന് ബഹുമാനപ്പെട്ട ശൈഖ് മുഹിയുദ്ദീൻ അബ്ദുൽ ഖാദിരിൽ ജീലാനി ഇരുന്ന ഈ രിഫീനെ ആകാശം കണ്ടോവർ എളും മാലക്കൂത്തിൽ രാജാളി എന്നോവർ. തന്റെ വീട്ടിലിരുന്നു കൊണ്ട് ബഹുമാനപ്പെട്ടവർ ഈ പ്രപഞ്ചത്തിന്റെ എല്ലാ ഭാഗങ്ങളും ഇങ്ങനെ കണ്ടുകൊണ്ടിരിക്കുകയാണ്. അവരെ കണ്ണെപ്പോഴും ലോഹിൽ അതെന്നോവർ. മഹാനവറുകളെപ്പോഴും അള്ളാഹുവിന്റെ ലോഹിലേക്ക് നോക്കിക്കൊണ്ടിരിക്കുകയാണ്. അതേപോലെ ബഹുമാനപ്പെട്ട മുഹിയിദ്ദീൻ ശൈഖ് റളിയല്ലാഹു അൻഹു അവിടുന്ന് പറയുന്നു, എനിക്ക് ഏഴാകാശത്തിലും ഭൂമിയിലുമുള്ള രഹസ്യങ്ങൾ അറിയാം, ഞാനെല്ലാം അള്ളാഹു നൽകിയ കഴിവ് കൊണ്ട് കണ്ടുകൊണ്ടിരിക്കുകയാണ്.